ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നൈറ്റ് ഡ്രൈവിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നൈറ്റിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം അതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വണ്ടിക്കുള്ളിൽ ലൈറ്റ്സിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ജസ്റ്റ് ഒന്ന് പറയാം നമുക്ക് എങ്ങനെയാണെന്നുള്ളത് ലൈറ്റിൻ്റെ കാര്യം. ഇത് കണ്ടില്ലേ, സ്റ്റിയറിങ്ങിൻ്റെ ഈ ബാക്ക് ഭാഗത്ത് ഇവിടെ ആയിട്ടാണ് ലൈറ്റ്സ് വർക്ക് ചെയ്യിക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തിരിച്ചപ്പോഴത്തേക്കും ലൈറ്റ് ഓണായി. കണ്ടില്ലേ, ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. ഇനി ബ്രൈറ്റ് ലൈറ്റ് എങ്ങനെയാണ്, ജസ്റ്റ് അതിങ്ങനെ ഒന്ന് ബാക്കിലേക്കാക്കിയപ്പം ബ്രൈറ്റ് ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ക്ലസ്റ്ററിലൊരു നീല കളർ വന്നിട്ടുണ്ട്, അതാണ് ബ്രൈറ്റ് ലൈറ്റ്. കണ്ടില്ലേ. ഇനി നമുക്കിത് പ്രാക്ടിക്കലി ഒന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ ആ മതിലൊന്ന് ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ഇപ്പം ലൈറ്റ് ഓൺ ആക്കിയപ്പോൾ അവിടെ കണ്ടില്ലേ വെട്ടം കണ്ടത് കണ്ടോ. ആ മതിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഇപ്പോൾ ലൈറ്റ് ഞാൻ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലാഷ് ലൈറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ ലൈറ്റ് ഓൺ ആക്കിയതിന് ശേഷം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്ക് ആക്കും. അപ്പോൾ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആവും. കണ്ടില്ലേ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കുമ്പോൾ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആവും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ വിശദമായിട്ടത് പറയാത്തത്. അപ്പോൾ ആവശ്യമുള്ളവർ അത് പോയൊന്ന് കണ്ടു നോക്കുക. അതിന് കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം, ലൈറ്റിൻ്റെ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ night drive ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അതേപോലെ തന്നെ ഡേ ടൈമിൽ നിങ്ങൾ വണ്ടി ഓടിച്ച് നിങ്ങൾക്ക് ഓക്കെ ആയതിന് ശേഷം മാത്രമേ നിങ്ങൾ നൈറ്റിൽ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഡേ ടൈമിൽ ഓക്കെ ആകാതെ നിങ്ങൾ ഒരിക്കലും നൈറ്റിൽ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഡേ ടൈമിൽ വണ്ടി നല്ല കൺട്രോളായി, നിങ്ങളുടെ കൺട്രോളായി എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം വണ്ടി നൈറ്റിൽ എടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. നൈറ്റിൽ അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും ബിഗിനേഴ്സ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ലോവർ ഗിയറിൽ പോവുക. അതായത് സെക്കൻഡ് ഗിയറിലായിരിക്കണം ബിഗിനേഴ്സ് പോകേണ്ടത്. നൈറ്റിൽ ഫോർത്ത് ഗിയറൊന്നും ചൂസ് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ട് പാടില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സെക്കൻഡ് ഗിയർ തന്നെ ബിഗിനേഴ്സ് നൈറ്റിൽ ചൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം സ്പീഡ് കുറച്ച് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ നിങ്ങൾക്ക് കുറച്ച് പ്രാക്ടീസായി ഓക്കെ ആയി കാര്യങ്ങളൊക്കെ നൈറ്റിൽ ഡ്രൈവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേർഡ് ഗിയറൊക്കെ ചൂസ് ചെയ്ത് പോകാവുന്നതാണ്. എന്താണ് അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പകൽ ഓടിക്കുന്ന പോലെ അത്ര ഈസി ആയിരിക്കത്തില്ല നൈറ്റിൽ നമ്മൾ വണ്ടി ഓടിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓവർ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ റോഡിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കൺട്രോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഡേ ടൈമിൽ കിട്ടുന്ന വിഷനും നൈറ്റിൽ കിട്ടുന്ന വിഷനും രണ്ടും രണ്ടായിരിക്കും, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്പീഡ് കുറച്ച് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് വിഷൻ കുറച്ച് കിട്ടുന്നുള്ളെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി കൺട്രോൾ ചെയ്യാൻ കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏറ്റവും ലോവർ ഗിയർ സെലക്ട് ചെയ്ത് പോവുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ലൈറ്റ്സിൻ്റെ സിസ്റ്റം കാണിച്ചത് മിക്കവാറും ആളുകൾ എപ്പോഴും കാണുന്നൊരു പ്രവണതയാണ്, എല്ലാ ആളുകളും ബ്രൈറ്റ് ലൈറ്റ് ഇട്ടിട്ടായിരിക്കും വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. നമ്മൾ ബ്രൈറ്റ് ലൈറ്റ് ഇട്ട് വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് വരുന്ന ആളുകൾക്ക്, വണ്ടി ഓടിച്ച് വരുന്ന ആളുകൾക്ക് അത് വിഷൻ കിട്ടാതെ വരും. അവർക്ക് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം അതുകൊണ്ട് നമ്മളൊരിക്കലും അങ്ങനെയുള്ള തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ബ്രൈറ്റ് ലൈറ്റ് സെലക്ട് ചെയ്യുക. അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ ബ്രൈറ്റ് ലൈറ്റ് ഇട്ടിട്ട് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഇനിയും അങ്ങനെ ബ്രൈറ്റ് ലൈറ്റ് ഇട്ട് നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന ആളുകൾ ബ്രൈറ്റ് ലൈറ്റ് ഇട്ട് നമുക്ക് ആ ഒരു അവർ പാസ് ചെയ്യുന്ന പോകുന്ന അത്രയും ടൈമിൽ വരെ നമുക്ക് വിഷൻ കാണാൻ പറ്റില്ല. അപ്പോൾ എന്താണ്, അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നും. അങ്ങനെ ബുദ്ധിമുട്ട് തോന്നുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തിരിക്കണം, ഒന്നുകിൽ ആ ഫ്ലാഷ് ലൈറ്റ് ഞാൻ കാണിച്ചില്ലേ, ഒന്നുകിൽ ആ ഫ്ലാഷ് ലൈറ്റ് ഇട്ട് അവരെ കാണിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്നിട്ടും മനസാക്ഷിയുള്ളവരാണെങ്കിൽ അപ്പോഴത്തന്നെ ബ്രൈറ്റ് ലൈറ്റ് ഓഫാക്കും. അപ്പോൾ അങ്ങനെ അവർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഒന്നും കൂടി സ്പീഡ് കുറച്ചിട്ട് പോവുക. ആ വണ്ടി പാസ്സായി പോകുന്നിടം വരെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ സ്പീഡ് കുറച്ചിട്ട് നമ്മുടെ വണ്ടി കൺട്രോൾ ചെയ്ത് പോവുക. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കാതിരിക്കാൻ നോക്കുക. നമ്മൾ ബ്രൈറ്റ് ലൈറ്റ് ഇട്ട് പോകാതിരിക്കുക. നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ, അതായത് നമുക്ക് എന്തെങ്കിലും ക്ലിയർ ആവുന്നില്ല എന്നുള്ള സ്ഥലങ്ങളിൽ, വളവോ അല്ലെങ്കിൽ ഒരു കയറ്റമോ ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ബ്രൈറ്റ് ലൈറ്റ് അത്യാവശ്യമാണെന്ന് തോന്നുന്ന സമയത്ത് മാത്രം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ബ്രൈറ്റ് ലൈറ്റ് ചൂസ് ചെയ്ത് പോകുക. അല്ലാത്ത സമയത്ത് നമ്മൾ നോർമൽ ലൈറ്റ് തന്നെ ഇട്ടിട്ട് പോവുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നൈറ്റ് ഡ്രൈവിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി നിങ്ങൾ കുറച്ചുകൂടെ നല്ല പ്രാക്ടീസായി ഓക്കെ ആയതിന് ശേഷം നിങ്ങൾ നൈറ്റിൽ കുറച്ച് ലോങ് പോകണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അങ്ങനെ നൈറ്റ് ലോങ് ഡ്രൈവ് ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഉറക്കം വരുന്നു എന്ന് തോന്നുന്ന ടൈമിൽ നിങ്ങൾ ഒരിക്കലും night drive ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്നത് നൈറ്റിൽ ഉറക്ക ക്ഷീണത്താൽ വണ്ടി ഓടിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്നത്. നിങ്ങൾ എത്ര പ്രാക്ടീസ് ആയാലും ശരി, ഈ ഒരു കാര്യം നിങ്ങളൊന്ന് മനസ്സിൽ ഓർത്ത് വെക്കുക. നിങ്ങൾക്കൊക്കെ ഉറക്കം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വണ്ടി സൈഡിലേക്കൊന്ന് പാർക്ക് ചെയ്ത് വെക്കുക, ലൈറ്റ് പാർക്കിംഗ് മോഡിലിടുക. അതായത് ഞാൻ നേരത്തെ കാണിച്ചത് ആ ഒരു മോഡാണ് പാർക്കിംഗ് മോഡ്. ആ ഒരു മോഡിലേക്ക് ലൈറ്റ് മാറ്റുക. ലൈറ്റ് മാറ്റിയതിന് ശേഷം നിങ്ങൾ റിലാക്സ് ചെയ്യുക. പാർക്കിംഗ് മോഡിൽ ലൈറ്റ് ഇൻ കേസ് ഇപ്പോഴാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് പാർക്കിംഗ് മോഡിൽ മാത്രമേ ലൈറ്റ് ചൂസ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിലൂടെ പോകുന്ന മറ്റുള്ള വണ്ടികൾക്ക് ഇങ്ങനൊരു വണ്ടി അവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ലൈറ്റ് പാർക്കിംഗ് മോഡിലിടണം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളത് ചെയ്യുക. അത് ചെയ്തതിന് ശേഷം നിങ്ങൾ അവിടെ നിന്ന് റിലാക്സ് ആവുക. റിലാക്സ് ആയതിന് ശേഷം നിങ്ങൾ മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷ് ആയതിന് ശേഷം വീണ്ടും വണ്ടി എടുത്തിട്ട് പോവുക. അങ്ങനെയാണ് നിങ്ങൾ നൈറ്റിൽ ലോങ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതല്ല, ലോങ് ഡ്രൈവ് അല്ല, നിങ്ങൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്യുകയാണെങ്കിൽ, ഇൻ കേസ് ഒന്ന് പാർക്ക് ചെയ്യുകയാണെങ്കിലും പാർക്കിംഗ് മോഡിൽ ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത്. അങ്ങനെ ഇട്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ നൈറ്റിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ വണ്ടിയിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക.
നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉറപ്പായിട്ടും കമൻറ്റിലിടാൻ വേണ്ടിയിട്ട് മറക്കരുത്. വീഡിയോ ആവശ്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.